മല്ലിയിലയും വേപ്പിലയൊക്കെ ഇനി ഒരല്പം പോലും വാടി പോവുകയോ ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാതെ ചെടിച്ചട്ടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന അതേ ഫ്രഷ്നെസ്സോടുകൂടി നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. മല്ലിയില മാസങ്ങളോളം ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ നല്ല രണ്ട് ടിപ്പും അതേപോലെ തന്നെ വേപ്പില ഫ്രിഡ്ജിൽ പോലും വെക്കാതെ സൂക്ഷിക്കാൻ പറ്റിയ ടിപ്പൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. മല്ലിയില ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ മൂടി വരുന്ന ഭാഗത്ത് നിന്ന് ഇത്രയും നീക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കുപ്പിയുടെ മുകൾ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയുടെ താഴെയുള്ള ഭാഗമാണ് ആവശ്യമുള്ളത്. ഈ നടുവിൽ വരുന്ന ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ കുപ്പിയുടെ മൂടി അങ്ങ് ഊരി മാറ്റാം. മൂടി മാറ്റിയതിന് ശേഷം ഇതേ ഇതേപോലെ വച്ചു കൊടുക്കാം. അപ്പോൾ ഈ താഴെ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഒരു സ്പൂണോളം വിനാഗിരി ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില നല്ല ഫ്രഷായിട്ട് കൂടുതൽ നാളിരിക്കുന്നതിനായിട്ടാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയുടെ വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണൊക്കെ ഞാൻ കഴുകി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേരിൻ്റെ ഭാഗം ഈ കുപ്പിയുടെ മുകൾ ഭാഗത്തിലൂടെ ഇതേപോലെ കയറ്റി കൊടുക്കുക. ഈ ഒരു രീതിയിൽ വേര് മാത്രം താഴത്തേക്ക് വരത്തക്ക രീതിയിൽ വച്ചു കൊടുക്കുക. അപ്പോൾ ഈ മൂടിയുടെ ഭാഗത്തൂടെ വേര് മാത്രമാണ് താഴത്തേക്ക് വരുള്ളൂ. ആ ഒരു തണ്ടും ഇലയൊക്കെ മുകളിൽ ദേ ഇതേപോലെ നിന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം നമുക്ക് ഈ താഴെയുള്ള വെള്ളത്തിൽ ഈ വേരൊന്ന് മുക്കി വെക്കണം. മല്ലിയിലയുടെ തണ്ടോ അല്ലെങ്കിൽ ഇലയോ ഒന്നും ഒട്ടും വെള്ളത്തിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ ഇതേപോലെ വച്ചു കൊടുക്കുക. വേര് മാത്രം വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ മതി. ഇതേപോലെ വച്ചതിന് ശേഷം നമുക്കിനി ഒരു നല്ല കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇതൊന്ന് കവർ ചെയ്യണം. ഈ പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ഇലകളെല്ലാം ഒതുക്കി വച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ ഇത് വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ നല്ല ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന പോലെ തന്നെ മല്ലിയില ഇരുന്നോളും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മല്ലിയില എടുക്കുന്ന സമയത്ത് ഇതേപോലെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഒട്ടും വാടിപ്പോവാതെ ഇരുന്നോളും. ഇതിൽ നിന്ന് കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കറികളിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതാണെങ്കിൽ പോലും നല്ല ഉഷാറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഈ വിനാഗിരി കലർന്ന വെള്ളത്തിൽ നമുക്ക് ഈ മല്ലിയില ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ മല്ലിയിലയിലുള്ള വിഷാംശമൊക്കെ പോകുന്നതിന് ഇത് നല്ലതാണ്. മല്ലിയില ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, വേരിൻ്റെ ഭാഗത്തു നിന്നുള്ള മണ്ണെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ വിനാഗിരി കലർന്ന വെള്ളത്തിലേക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിടാം.
ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഐസ് ട്രേ എടുക്കാം. ഐസ് ട്രേയുടെ ഓരോ കള്ളിയിലേക്കും ഇതേപോലെ നമുക്ക് കുറേശ്ശെ മല്ലിയില വച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മാത്രമാണ് ഇതിനുള്ളിൽ കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് എല്ലാ കള്ളികളിലേക്കും നമ്മൾ ഇതേപോലെ വച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വേപ്പിലയും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ കുറച്ച് വേപ്പില കൂടി വച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ വേപ്പില നമുക്ക് അടർത്തിയിട്ട് ഇതിനുള്ളിൽ ഇതേ ഓരോ തണ്ട് ദേ ഇതേപോലെ ഓരോ പോക്കറ്റിലായിട്ട് വച്ചു കൊടുക്കാം. ഇതുപോലെ ഇലകൾ വച്ചതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് ക്യൂബ്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറിന് ശേഷം നല്ലപോലെ ക്യൂബ്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊരു ചില്ലിൻ്റെ ബോട്ടിലിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഐസ് ട്രേയിൽ നമുക്ക് വെള്ളമൊക്കെ വച്ച് ഫ്രീസ് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ മല്ലിയില സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ചില്ലിൻ്റെ ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ചില്ലിൻ്റെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഒന്നോ രണ്ടോ ക്യൂബ്സ് എടുത്ത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് നമുക്കത് ഇലകളായി തന്നെ കിട്ടും. അപ്പോൾ ദേ ഇതേപോലെ ആവശ്യമുള്ള സമയത്ത് നമുക്ക് കറികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി വരും. മല്ലിയിലൊക്കെ കൂടുതൽ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് ഇതേപോലെ രണ്ട് രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണേ മല്ലിയില വാടി പോവാതെ തന്നെ നമുക്ക് കറികളിലൊക്കെ ഇടാൻ പറ്റും. ഇനി നമുക്ക് വേപ്പില എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് കാണാം. ഇതേപോലെ വേപ്പിലയുടെ കൊമ്പിൽ നിന്ന് ഓരോ തണ്ടായിട്ടൊന്ന് അടർത്തിയെടുക്കാം. ഇതേപോലെ അടർത്തിയെടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിയിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ കുപ്പിയിലിട്ട് വെക്കുന്നവരാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയായാലും മതി. പക്ഷേ നമ്മൾ വേപ്പില ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ ഇതേപോലെയുള്ള ചില്ലിൻ്റെ കുപ്പിയാണ് കൂടുതൽ നല്ലത്. ഒരുപാട് കുത്തി നിറയ്ക്കാതെ കുറച്ച് ദേ ഇതേപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേപോലെ ചില്ലിൻ്റെ കുപ്പികളിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ ഫ്രഷായിട്ട് ഇരുന്നോളും. അപ്പോൾ കൂടുതൽ നാൾ ഫ്രഷായിട്ടിരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. പണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന സമയത്ത് വേപ്പിലയൊക്കെ ഈ ഒരു രീതിയിലാണ് വാടാതെ ഉണങ്ങാതെയൊക്കെ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല കനമുള്ള ചില്ലിൻ്റെ കുപ്പിയിലാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റ് കൂടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.